കേരളത്തിലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇന്നലെയോടുകൂടി എല്ലാ സ്ഥാപനങ്ങളിലും മിക്കവാറും സ്ഥാപനങ്ങളിൽ അധ്യക്ഷന്മാരും അധ്യക്ഷന്മാരും ഒക്കെ വന്നു കഴിഞ്ഞു. സ്വന്തമായും സ്വതന്ത്രമായും ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ അതാത് പാർട്ടിയുടെ ആളുകളാണ് വന്നത്. അതിനകത്ത് പിന്നെ വേറെ തർക്കമൊന്നുമില്ലായിരുന്നു. അതേസമയം ചില സ്ഥലങ്ങളിൽ വലിയ തർക്കമായിരുന്നു. പ്രത്യേകിച്ച് കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിലാണ് ആദ്യ ബോംബ് പൊട്ടിയ പൊട്ടിയത്. ദീപ്തി മേരി വർഗീസിനെ പാവപ്പെട്ടവരെ കണ്ണീരും കരച്ചിലും അറബിക്കടലിലെ ഓളം കണ്ണുനീർ തുള്ളികൾ വന്ന് അറബിക്കടൽ ഇന്നലെ കഴിഞ്ഞ ദിവസം സുനാമി ഉണ്ടായെന്നാണ് പറഞ്ഞത്. ദീപ്തി മേരി വർഗീസും അവരുടെ കൂട്ടാളികളും അജയ് തറയിലും മാത്യു കുഴൽനാടനും ഒക്കെ കഴി കരഞ്ഞ് കലങ്ങി മൂവാറ്റുപുഴ ആറ് കവിഞ്ഞൊഴുകിയെന്നാ പറയുന്നത്. അത്ര ഭയങ്കര സങ്കടമായിരുന്നു ദീപ്തി മേരി വർഗീസിന്റെ പ്രശ്നങ്ങളുമായി. അതൊന്ന് കെട്ടടങ്ങും എന്ന് വിചാരിച്ചപ്പോൾ തിരുവനന്തപുരത്ത് ദാ കേന്ദ്ര ഭരണം തന്നെ നടത്തുന്ന ബി ജെ പിയുടെ വലിയ തരത്തിലുള്ള സുനാമി. അവിടെ കണ്ണീർ കടലാണെങ്കിൽ ഇവിടെ സുനാമിയാണ്. കാരണം ആദ്യം ഒരാൾ മേയറാവും എന്നുള്ളൊരു ഇമേജൊക്കെ സമൂഹത്തിൽ മൊത്തം വന്നു. അവസാനം ഠബോനെ അത് അടിച്ചുകൊണ്ട് പോയത് അല്ലെങ്കിൽ കിട്ടിയത് മറ്റൊരാളിനാണ്. അത് ഇങ്ങനെ നോക്കിയിരുന്ന ആ വാർത്തകളൊക്കെ ഇങ്ങനെ നോക്കി അതിന്റെ ഒരു രസവും സന്തോഷവും അല്ലെങ്കിൽ അതിന്റെ ഒരു സങ്കടവും രണ്ടും ഉണ്ടല്ലോ. എന്തേ ജനാധിപത്യത്തിൽ ഇങ്ങനെ ഒരാളെ ഒരു പാർട്ടിയെ ജയിപ്പിച്ചാൽ ആളുകൾ വോട്ട് ജയിപ്പിച്ചാൽ അവർ എന്തിനാ ഇങ്ങനെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്നു എന്നുള്ളത് തോന്നുന്ന ഒരു ദേഷ്യവും വരും. എന്നാൽ ഇതൊക്കെ കാണുന്ന ഒരു രസമുണ്ട്, രണ്ടും ഉണ്ടല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാ തൃശ്ശൂരിൽ നിന്ന് വരുന്നു അടുത്ത ഐറ്റം. അവിടെ മേയറാക്കാൻ പറ്റുന്ന ഒരു വനിത ഉണ്ടായിരുന്നു. അവർ അവരെ മേയറാക്കുന്നതിന് കോടികൾ അവർ പെയ്ഡ് സീറ്റ് പോലെ ചോദിച്ചു. സീറ്റല്ല, ഇതിപ്പോ മേയർ സീറ്റ് പെയ്ഡ് സീറ്റ് പോലെ ചോദിച്ചു. കോടിക്കണക്കിന് രൂപ ചോദിച്ചുകൊണ്ട് അത് കൊടുക്കാത്തതുകൊണ്ട് പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കുക. പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞ് കൊടുത്തെങ്കിൽ ആ ചോദിച്ച നേതാവ് കുറെ മുക്കും, ബാക്കി കുറച്ച് പേർ പാർട്ടി കൊടുക്കുമായിരിക്കും. വഴക്കുണ്ടാക്കാതിരിക്കൊണ്ട് ടെൻ പെർസെന്റേജ് പാർട്ടിക്ക് നയൻറ്റി പെർസെന്റേജ് നേതാവിനും ആവും. ചിലരാണെങ്കിൽ ഹൺഡ്രഡ് കൊടുക്കും. എന്തായാലും അത് നടന്നു. ആദ്യം വലിയ വിവാദമായി. അപ്പൊ തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ മൂന്ന് മേയർ സ്ഥാനാർത്ഥികൾ വലിയ വിവാദമായി, വലിയ ചക്കളത്തി പോരാട്ടം തന്നെയായി. ഇതിനിടയിൽ കിട്ടുന്ന വേറെ ചില ന്യൂസുകളുണ്ട്. പാലക്കാട് ഒറ്റ കക്ഷി എന്നുള്ള നിലയിൽ ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റേ പിടിച്ചോളൂ, എങ്കിലും ഒറ്റ കക്ഷി എന്നുള്ള നിലയിൽ അവർ അധികാരത്തിൽ വന്നു. പിന്നെ മറ്റത്തൂർ പഞ്ചായത്ത് അടക്കമുള്ള പല പഞ്ചായത്തുകളിലും, പാലക്കാടുള്ള പല പഞ്ചായത്തുകളിലും ബി ജെ പി തിരിച്ചധികാരത്തിൽ വന്നതായിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. പത്തിരുപത്തിനാല് പഞ്ചായത്തോ അല്ലെങ്കിൽ മുപ്പത് പഞ്ചായത്തിനകത്ത് ഇപ്പൊ എല്ലാവരും ഒന്ന് മുപ്പത് പഞ്ചായത്തിനകത്തേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി പഞ്ചായത്തുകളുടെ സീറ്റ് അവിടെ അല്ലെങ്കിൽ പതിനാറ് ശതമാനമായിരുന്നു അവരുടെ വോട്ട് ഇരുപത് ശതമാനം ആകാതെ പതിനാല് ശതമാനത്തിലേക്ക് താഴ്ന്നത് എന്തുകൊണ്ട്? തിരുവനന്തപുരം കോർപ്പറേഷനും കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു വാട്ടർലൂ ആവുമായിരുന്നു. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടി. കിട്ടിയപ്പോഴും രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു തീരുമാനത്തിന് മുഖവിലേക്ക് എടുക്കാത്തുള്ള ഒരു തീരുമാനം വന്നു. അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയം പരിശോധിച്ചാൽ, തദ്ദേശഭരണ രാഷ്ട്രീയം പരിശോധിച്ചാൽ വളരെ രസകരമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ S C S D P I കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. പക്ഷെ കോൺഗ്രസ് ആ സപ്പോർട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല തർക്ക രസകരമാണ്. ഇതിനിടയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി ചില സ്ഥലങ്ങളിൽ ജയിച്ചിട്ടുണ്ട്. ഇനി അവരുടെ സപ്പോർട്ടിന്റെ കഥകൾ വരും.
ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തും മറ്റ് പഞ്ചായത്തുകളിലും ജയിച്ചിട്ടുണ്ട്. അവിടെ കുന്നത്തുനാടുമൊക്കെ അവരുടെ ചില തീരുമാനങ്ങൾ വരും. അങ്ങനെ ചുരുക്കത്തിൽ നല്ല രസകരമായ രീതിയിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവസാനിച്ചത്. ഒരു പതിമൂന്ന് ശതമാനം വോട്ടാണ് സ്വതന്ത്രരും മറ്റെല്ലാ കുഞ്ഞു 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 പരാധീനപ്പെട്ട പാർട്ടികളെല്ലാം കൂടെ പിടിച്ചത് ഒരു പതിമൂന്ന് ശതമാനമുണ്ട്. ഒരു പതിനാല് ശതമാനം ബി ജെ പി പിടിച്ചു, മുപ്പത്തെട്ട് ശതമാനത്തോളം കോൺഗ്രസ് പിടിച്ചു, ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ആര് പിടിച്ചു, നമ്മുടെ ഇടതുപക്ഷവും പിടിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു എഴുപത്തിമൂന്ന് ശതമാനത്തെ പങ്കുവച്ചൊക്കെ പോയത്. അപ്പൊ എന്തായാലും വളരെ രസകരമാണ് കാര്യങ്ങൾ, വളരെ വളരെ രസകരമാണ് മുമ്പോട്ട് പോയ നീങ്ങിയത്. മേയർ തെരഞ്ഞെടുപ്പായിരുന്നു ഈ ചക്കളത്തെ പോരാട്ടം എല്ലാം നടന്നത്. അപ്പോൾ അത് പുകഞ്ഞു പുകഞ്ഞ് കൊച്ചിയിലൊക്കെ വല്ലാതെ പുകഞ്ഞിട്ടുണ്ട്. അത് അറബിക്കടൽ നിരപ്പ് ഉയർന്നു എന്ന് തന്നെയാണ് കേൾക്കുന്നത്. എത്ര സെന്റിഗ്രേഡ് ഉയർന്നെന്നറിയില്ല, കര എത്ര എടുത്തോണ്ട് പോയെന്നറിയത്തില്ല. ഇവിടെയാണെങ്കിൽ സുനാമിയാണ്, അതിന്റെ അലകൾ ഇനി അടങ്ങി വരുന്നതേ ഉള്ളൂ. ശ്രീലേഖ I P S അവർക്ക് ഉൾപ്പെടെ ആ സുനാമിയിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന് നല്ല നല്ല പരിക്ക് പൊള്ളലേറ്റു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു രസകരമായ ഒരു കാഴ്ചയാണ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നടന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, മുനിസിപ്പൽ നഗരസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഥ വേറെ രൂപത്തിൽ ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്.